എല്ലാവർക്കും ഒരു നല്ല ഓണക്കാലം ആശംസിക്കുന്നു. ഇന്ന് നാലാം ഓണമാണ്. ചിങ്ങമാസത്തിലെ ചതയം നക്ഷത്രം ശ്രീനാരായണ ഗുരുദേവൻ്റെ ജന്മദിനമാണ്. അപ്പോൾ ഈ ഒരു ഓണക്കാലത്ത് നമുക്ക് നാരായണ ഗുരുദേവൻ്റെ ദൈവദശകത്തിലെ ഏഴാമത്തെ പദ്യം നോക്കാം. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവന് പ്രണാമം. എല്ലാ ഗുരുക്കന്മാരെയും നമസ്കരിക്കുന്നു. ഗണേശായ നമ, സരസ്വതിയെ നമ, നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ ഭഗവാനെ അങ്ങ് തന്നെയല്ലേ സത്യം. അപ്പോൾ സത്യം എന്താണ് എന്ന് ചോദിച്ചാൽ സത്യമാണ് ഭഗവാൻ. ജ്ഞാനം നീ തന്നെയല്ലേ ജ്ഞാനം. ജ്ഞാനം എന്താണെന്ന് ചോദിച്ചാൽ ജ്ഞാനം തന്നെയാണ് ഭഗവാൻ. നീ തന്നെയല്ലേ ആനന്ദം. ആനന്ദം എന്താണെന്ന് ചോദിച്ചാൽ ഭഗവാൻ തന്നെയാണ് ആനന്ദം. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും. വർത്തമാനം നീയാണ്. ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ ഒക്കെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമ്മുടെ ഒരു ശ്വാസം പോലും അകത്തേക്ക് പോവുള്ളൂ. പക്ഷെ നമ്മൾ എന്ന് പറയുന്നത്, നമ്മൾ വിചാരിക്കുന്നത് ഞാൻ എൻ്റെ ശരീരം, അത് ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് ഇതെല്ലാം ചെയ്യുന്നു, നമുക്ക് ഒരു കഴിവുമില്ല എന്നുള്ള ഒരു സത്യമാണ് ആദ്യം പഠിക്കേണ്ടത്. അപ്പോഴേ ഈ ജീവിതം നമുക്ക് വളരെ നന്നായിട്ട് കൊണ്ട് നടക്കാൻ കഴിയുള്ളൂ. കാരണം നമുക്ക് ശ്വാസം പോലും അകത്തേക്ക് എടുക്കാൻ കഴിയില്ല. ആ ഒരു ഉള്ളിലുള്ള പ്രാണൻ എന്ന് പറയുന്ന ഈശ്വര ചൈതന്യം അതുണ്ടെങ്കിൽ നമുക്ക് ശ്വാസം പോലും അകത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അത് ഇല്ലാതെയാകുമ്പോഴാണ് സത്ത് പോയി എന്ന് പറയുന്നത്. അതിനെയാണ് ചത്തുപോയി എന്ന് പറയുന്നത്. പിന്നെ നീയാണ് ആ സത്യം, ആ ഭഗവാൻ എന്ന സത്യം. ഈ സത്യത്തെ കണ്ടറിയാൻ മനസ്സിലാക്കാനാണ് മഹാന്മാരൊക്കെ ഒരുപാട് ശ്രമിച്ചത്. അതാണ് സത്യാന്വേഷണം എന്ന് പറയുന്നത്. സത്യാന്വേഷണ കഥകൾ എന്നൊക്കെ പറഞ്ഞിട്ട് മഹാത്മാഗാന്ധിയുടെ ബുക്കിൻ്റെ പേരാണത്. അപ്പോൾ അതുപോലെ തന്നെ സത്യാന്വേഷണമാണ് പല ആളുകളെയും മഹാന്മാരാക്കി മാറ്റിയത് തന്നെ. അപ്പോൾ നീയാണ് സത്യം, ഭഗവാനാണ് സത്യം, നീയാണ് ജ്ഞാനം. ആ അറിവും ഭഗവാനാണ്. ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ്, ആ അറിവ് തന്നെ ഭഗവാനാണ്. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്നത് അദൃശ്യനാണ്, അവ്യക്തനാണ് എന്നെന്നും ഇവിടെ ഉള്ളതാണ്. ഈ ഒരു അറിവാണ്, അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. നമ്മൾ പറയും എനിക്ക് അയാൾക്ക് നല്ല ജ്ഞാനമുണ്ടെന്ന് പറഞ്ഞാൽ കുറേ ബുക്കുകളൊക്കെ വായിച്ചു, കുറേ എന്നും ലൈബ്രറിയിൽ കുത്തിയിരിക്കുന്ന ആൾ ജ്ഞാനമുള്ള ആളല്ല. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമില്ലാത്ത ആൾക്ക് ഒരു അറിവുമില്ല എന്ന് നമുക്ക് പറയാം. പിന്നെ ദൈവം എന്ന് പറയുന്ന ഈ പ്രപഞ്ചം ഒരു അത്ഭുത സൃഷ്ടിയാണ് ഭഗവാന്റെ. അപ്പോൾ ആ ഒരു അത്ഭുത സൃഷ്ടി കാരണം ഈ പ്രപഞ്ചം എന്തുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഈ കാണുന്ന നമ്മുടെ ചുറ്റുമുള്ള ഈ ഒരു പിന്നെ റോഡും പിന്നെ നദിയും പുഴയും മാത്രമല്ല, എന്ന് പറഞ്ഞാൽ ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞാൽ പിന്നെ ആ സോളാർ സിസ്റ്റം, പിന്നെ ഈ പ്രപഞ്ചം, യൂണിവേഴ്സ് എന്നതിന് പറയാം. അത് എന്താണെന്ന് ഇതുവരെ എക്സ്പ്ലോർ ചെയ്ത് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും എന്താ പറയുക, ആ ഒരു അപാരത എന്നൊക്കെ പറയുക, ആ ഒരു പ്രപഞ്ചത്തിൻ്റെ അപാരത, അവ്യക്തത, അനന്തത, ഈ വാക്കുകൾ നമുക്ക് ഉപയോഗിക്കാം. അത് സൃഷ്ടിക്കാൻ ഒരു മനുഷ്യന് കഴിയുമോ? അപ്പോൾ അതാണ് ആ ഭഗവാൻ, അത് സൃഷ്ടിച്ച ഭഗവാൻ, അനന്തശക്തിയുള്ള ആ ഭഗവാനാണെന്ന് പറയാം. അപ്പോൾ ഇതെല്ലാം അറിയാൻ നമുക്ക് ഏതാണ് പ്രമാണം എന്ന് വെച്ചാൽ വേദങ്ങളാണ് പ്രമാണം. വേദമാണ് എല്ലാത്തിൻ്റെയും പ്രമാണം. അപ്പോൾ സൃഷ്ടി എന്ന് പറയുന്നത് ഈ അനന്തതയെ സൃഷ്ടിക്കാൻ ആ ഒരു പ്രപഞ്ചശക്തിയെ നമുക്ക് പിന്നെ നമുക്ക് ഈശ്വരൻ എന്ന് വിളിക്കാം. ആ ഈശ്വരന് മാത്രമേ കഴിയൂ. ബാക്കിയെല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരാൾ ഒന്നും അല്ല അതൊന്നും സൃഷ്ടിച്ചിട്ടുള്ള. ആ ഒരു അനന്തശക്തി അത് അവ്യക്തമാണ്, അതിൻ്റെ രൂപം നമുക്കറിയില്ല, അത് എപ്പോൾ ജനിച്ചു എന്നറിയില്ല, എന്നും ഇവിടെ നിലനിൽക്കുന്നതാണ്. അതിനെയാണ് നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ പറയുന്നത് ആരാണ് ഈശ്വരൻ എന്ന് ചോദിച്ചാൽ ഈ പ്രപഞ്ചം ആരിൽ നിന്ന് വന്നു, ഇപ്പോൾ അത് നിലനിൽക്കുന്നു, അത് കുറേ കഴിയുമ്പോൾ, കുറേ യുഗങ്ങൾ കഴിയുമ്പോൾ ഈ പ്രപഞ്ചം ഒരു ആത്യന്തിക പ്രളയത്തിൽ അലിഞ്ഞു ചേരും. അതിനാണ് പ്രളയം എന്ന് പറയുന്നത്, സംഹാരം. അപ്പോൾ ഇത് മൂന്നും നടക്കുന്നത് ആരുടെ ഒരു ശക്തിയാണോ അതിനാണ് ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ പിന്നെ കാരണം ഇതൊക്കെ നമുക്കിപ്പോൾ ഒരു വലിയൊരു ഇപ്പോൾ 100 നിലയുള്ള ഒരു ബിൽഡിങ് നമുക്ക് പണിത് ഉണ്ടാക്കാം. പക്ഷേ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി എന്ന് പറഞ്ഞാൽ അത് എത്ര കോംപ്ലക്സ് ആണെന്ന് നമുക്ക് നമ്മുടെ ചിന്തയ്ക്കോ ബുദ്ധിക്കോ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതാണ് അതിൻ്റെ ഒരു സത്യം. പിന്നെ അപ്പം നമ്മൾ അന്വേഷിക്കുന്ന പിന്നെ എല്ലാ ജീവജാലങ്ങൾക്കും ഗുരുദേവൻ പറയുന്നു, എല്ലാ ജീവജാലങ്ങളിലും അറിവിൻ്റെ രൂപത്തിലാണ് ഭഗവാനുള്ള അറിവ്, ജ്ഞാനം. അതായത് ഞാൻ അറിയുന്നു, എനിക്ക് മനസ്സിലായി എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ അതാണ് ആ ജ്ഞാനം എന്ന് പറയുന്നത്. ആ അറിവിൻ്റെ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നു. അപ്പോൾ ഭഗവാൻ അറിവാണ്, ജ്ഞാനമാണ്. പിന്നെ ആ ഒരു വിഷയങ്ങളൊക്കെ നമുക്ക് പല പല അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ചില അനുഭവങ്ങൾ നമുക്ക് സുഖം എന്ന് പറയും. അപ്പോൾ ആ സുഖം തന്നെയാണ്, ആ സുഖം എന്നുള്ളൊരു അനുഭവം തന്നെയാണ് ആനന്ദം എന്ന് പറയുന്നത്. ഈ സുഖമാണ് ഒരു നല്ല ആഗ്രഹിച്ച കാര്യങ്ങൾ ലഭിക്കുമ്പോൾ ഉള്ളൊരു മാനസികാവസ്ഥയില്ലേ, അതാണ് സുഖം. ആ ഒരു സുഖം തന്നെയാണ് ആനന്ദം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സത്യം എന്ന് പറയുന്നതും ഈ സുഖം എന്ന് പറയുന്നതും ആനന്ദം എന്ന് പറയുന്നതും ഇതെല്ലാം ഒരാളിൽ എപ്പോൾ അനുഭവപ്പെടുന്നുവോ അതാണ് ബ്രഹ്മലക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ബ്രഹ്മത്തെ അറിയുന്നവൻ സത്യത്തെയും ജ്ഞാനത്തെയും ആനന്ദത്തെയും എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നാണ് ഗുരുദേവൻ്റെയും ഈ ഒരു ശ്ലോകത്തിലൂടെ പറയുന്നത്. അപ്പം നമ്മൾ ആരാണ് പിന്നെ ഉറങ്ങുമ്പോൾ നമ്മൾ കുറച്ച് നേരം പിന്നെ ഒന്നും അറിയുന്നില്ല. അപ്പം അവിടെ ശരിക്കും ആനന്ദമാണ്. അതുകൊണ്ടാണ് ഉറക്കം എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ ദുഃഖിയായിട്ടിരിക്കുന്ന ആൾക്ക് ഈ ഒരു നിമിഷം എന്ന് പറയുന്ന ഒരു നൂറ്റാണ്ട് പോലെ തോന്നും. എന്നാൽ സുഖം അനുഭവിക്കുന്ന ആൾക്ക് വർഷങ്ങൾ വളരെ എളുപ്പം പിന്നെ തള്ളി നിൽക്കാൻ കഴിയും. 100 വർഷമൊക്കെ ഒരു നൊടി പോലെ തോന്നും എന്ന് പറയുന്നത്. അതാണ് ഗുരുദേവൻ പറഞ്ഞത്, പരയുടെ പാൽ നുകർന്നൊരു ഭാഗ്യവാന്മാർക്ക് അരനൂറ്റാണ്ട് അരനൊടി മാത്രമെന്ന്. അപ്പോൾ അരനൂറ്റാണ്ട് അല്ലെങ്കിൽ ഒരു നൂറ്റാണ്ട് ഒരു ഞൊടി പോലെ തോന്നുന്നു, ഒരു സെക്കൻഡ് പോലെ തോന്നുന്നു, അത്രയ്ക്ക് വേഗം സമയം കടന്നു പോകും. അതേസമയം ദുഃഖിയായിട്ടിരിക്കുന്ന ഒരാൾക്ക് പറയും, എന്ത് ഈ സമയം തള്ളി നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്ന ആളുകളെ നമ്മുടെ ചുറ്റും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇനി നമ്മുടെ ഈ ഒരു ലോകത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പ്രപഞ്ചം എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ആരാണ് ഈശ്വരൻ എന്നുള്ളതാണ് ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്താണ് പ്രപഞ്ചം, ആരാണ് ഈശ്വരൻ? അപ്പോൾ ഈശ്വരൻ തന്നെയാണ് പ്രപഞ്ചമായിട്ട് നമ്മൾ കാണുന്നത്. ഈശ്വരൻ്റെ ശക്തിയാണ് നമ്മൾ പ്രപഞ്ചമായിട്ട് കാണുന്നത്. അപ്പം ആ ഈശ്വരൻ സത്യമാണ്, ജ്ഞാനമാണ്, ആനന്ദമാണ്. അത് തന്നെയാണ് വർത്തമാനമായിട്ടും ഭൂതമായിട്ടും ഭാവിയായിട്ടും എല്ലാം നമുക്ക് അനുഭവവേദ്യമാകുന്നത്. അപ്പോൾ ആ ഒരു പിന്നെ ഈശ്വരൻ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഡെഫിനേഷൻ പറയാം. നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന നമ്മളെ ഉണർത്തുന്നു ഒരു ശക്തി, ആ ബോധശക്തി. എന്നിട്ട് നമ്മളെ നിലനിർത്തി, പിന്നെ നമ്മൾ രാത്രി ഉറങ്ങുന്നവരെ, പിന്നെ നമ്മളെ ഉറങ്ങാനും സഹായിക്കുന്നത് ആ ബോധശക്തി തന്നെയാണ്. അപ്പം നമ്മളെ ഉണർത്തി നിലനിർത്തി ഉറക്കുന്ന ഒരു അനന്ത ബോധശക്തിയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അത് ആ ഒരു കാര്യം നമുക്ക് ഈ പ്രപഞ്ചത്തിലും കാണാം. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് ആ പ്രപഞ്ചത്തെ നിലനിർത്തുന്നു നമ്മളിന്ന് കാണുന്ന പോലെ. ഇനി ഒരു സമയം വരുമ്പോൾ ഈ പ്രപഞ്ചം ആത്യന്തിക പ്രളയത്തിൽ ഇല്ലാതെയാവും. അപ്പോൾ ആ ഒരു പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് നിലനിർത്തി അതിനെ സംഹരിക്കുന്ന ആ ഒരു അനന്തബോധശക്തി, അത് തന്നെയാണ് ഈശ്വരൻ. അപ്പം ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. നമ്മുടെ ഉള്ളിലാണ് ശരിക്കും ഈശ്വരൻ, നമ്മളൊക്കെ പുറത്താണ് അന്വേഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അമ്പലങ്ങളിലൊക്കെ പോയാൽ കണ്ണടച്ച് നിൽക്കുന്നത്. പക്ഷേ നമ്മൾ കണ്ണ് തുറന്നു നിന്നാലും നമുക്ക് അലങ്കാരങ്ങളൊക്കെ കാണാം. ആ അലങ്കാരങ്ങൾ നമ്മുടെ കണ്ണിനെ ആനന്ദം തരും, കണ്ണിന് ആനന്ദം, മനസ്സിന് ആനന്ദം. അപ്പോൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്യുന്നു ഒരു വിഗ്രഹത്തിൽ. അതാണ് അമ്പലങ്ങളിൽ വിഗ്രഹങ്ങൾ. അതിനാണ് നമ്മുടെ ശ്രദ്ധ തിരിച്ച് നമ്മുടെ ഉള്ളിൽ ശ്രദ്ധയും ഭക്തിയും കൂട്ടാനാണ് വിഗ്രഹങ്ങൾ. പക്ഷേ യഥാർത്ഥത്തിൽ വിഗ്രഹത്തിലല്ല ഭഗവാൻ. ഭഗവാൻ ഓരോ പ്രാണിയുടെയും ഉള്ളിലാണ് ഭഗവാൻ. ആ ഒരു അറിവാണ് നമുക്ക് വേണ്ടത്. അപ്പം ശുദ്ധ സത്വ മുക്ത ബുദ്ധ ബോധമാണ് ഈശ്വരൻ എന്നാണ് പറയുന്നത്. അതാണ് നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയും ഓർക്കിൽ നീ എന്ന് ഗുരുദേവൻ ഈ ഒരു പദ്യത്തിൽ പറഞ്ഞ് വെച്ചിരിക്കുന്നു. അപ്പോൾ SreeNarayanaGurudevan ഈ ഒരു പദ്യം സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ഓണക്കാലം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പ. ഓം തത്സത്.